ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമൻ നൽകിയ കവിപ്പട്ടം തന്റെ നാട്ടിലെ ജനതയെ അതിക്രൂരമായി ബ്രിട്ടീഷുകാർ ആക്രമിക്കുന്ന കാഴ്ച കണ്ട് തിരിച്ചുകൊടുത്ത ഒരു കവി. ബംഗാളി സാഹിത്യ ലോകത്തെ ലോകത്തിന് പരിചയപ്പെടുത്തിയ കവി. ദേശസ്നേഹത്തെക്കാൾ വേണ്ടത് മാനവികതയാണെന്നും വിശ്വമാനവികതയ്ക്ക് വേണ്ടി എന്തും ചെയ്യണമെന്നും ലോകത്തിന് പറഞ്ഞുകൊടുത്ത പ്രതിഭ. ഫാസിസത്തിന്റെ ആൾരൂപമായ മുസോളിനിയെ പോലും സ്വാധീനിച്ച ഇന്ത്യൻ കവിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കലാകാരനും ചിന്തകനും എന്ന നിലയിൽ രവീന്ദ്രനാഥ് ടാഗോർ മഹാത്മാഗാന്ധിയിലൂടെയും ആധുനിക ഇന്ത്യയുടെ ശില്പികളിലൂടെയും അവരിലൂടെ രാജ്യത്തിന്റെ ബുദ്ധിജീവികളെയും കർഷകരുടെയും മേൽ ചെലുത്തിയ സ്വാധീനം എത്രയാണ് എന്ന് പലർക്കും ധാരണയില്ല. 1913 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയതോടെയാണ് ഇന്ത്യയുടെ മഹാകവി രവീന്ദ്രനാഥ് ടാഗോറും അദ്ദേഹത്തിന്റെ ഗീതാഞ്ജലിയും അക്കാലത്തെ പാശ്ചാത്യരുടെ സവിശേഷമായ ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. ഇന്ത്യയിൽ തന്നെ പശ്ചിമ ബംഗാളിന് പുറത്ത് വിശേഷിച്ച് ഗീതാഞ്ജലിയുടെ കർത്താവെന്ന നിലയിൽ ടാഗോറിനെ വായിക്കാനും ഓർക്കാനും മാത്രമേ പലർക്കും ഇന്നും താല്പര്യമുള്ളൂ. പ്രതിഭയുടെ സംഗമഭൂമിയെന്ന് യാതൊരു സംശയവുമില്ലാതെ ടാഗോറിനെ നമുക്ക് വിളിക്കാം. എഴുത്തുകാരനും ഗായകനും നടനും ചിത്രകാരനും സംഗീതജ്ഞനും തത്വചിന്തകനും സാമൂഹിക പരിഷ്കർത്താവും സഞ്ചാരിയുമായി ബംഗാളി സാഹിത്യത്തെയും സംഗീതത്തെയും ഒറ്റയ്ക്ക് പുനർനിർമ്മിച്ച ഒരു പ്രതിഭ. ദേബേന്ദ്രനാഥ് ടാഗോറിന്റെയും ശാരദാ ദേവിയുടെയും 14 മക്കളിൽ ഏറ്റവും ഇളയ മകനായിരുന്നു ടാഗോർ. ചെറുപ്പത്തിലെ അമ്മ മരിച്ച കുട്ടിയെ പരിപാലിച്ചത് വേലക്കാരിയാണ്. കൊൽക്കത്തയിൽ പീരലി ബ്രാഹ്മണ വംശത്തിൽ പിറന്ന ടാഗോർ 8-ാമത്തെ വയസ്സിലാണ് തന്റെ ആദ്യ കവിത രചിക്കുന്നത്. 16-ാമത്തെ വയസ്സിൽ ഭാനുസിംഹൻ എന്ന തൂലികാ നാമത്തിൽ ആദ്യ കവിതാ സമാഹാരം പുറത്തിറക്കുകയും ചെയ്തു. 1877 ചെറുകഥകളും നാടകങ്ങളും രചിച്ചു തുടങ്ങി. 1913 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ഇന്ത്യയിൽ എത്തിച്ചത് ഈ പ്രതിഭയാണ്. ഗീതാഞ്ജലിയിലൂടെയാണ് അദ്ദേഹം ആ നേട്ടം കൈവരിച്ചത്. 3000-ഓളം കവിതകളടങ്ങിയ 100ഓളം കവിതാ സമാഹാരങ്ങൾ, 2300ഓളം ഗാനങ്ങൾ, 50 നാടകങ്ങൾ, കലാഗ്രന്ഥങ്ങൾ, ലേഖന സമാഹാരങ്ങൾ തുടങ്ങി ടാഗോറിന്റെ സാഹിത്യ സംഭാവനകൾ നിരവധിയാണ്. ഏറ്റവും ഒടുവിൽ 68-ാമത്തെ വയസ്സിൽ അദ്ദേഹം ചിത്രകാരനും കൂടിയായി. വരച്ചു തീർത്തത് 3000-ലധികം ചിത്രങ്ങളാണ്. 1878 പഠനത്തിനായാണ് ടാഗോർ ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെട്ടത്. അഭിഭാഷകനാകുക എന്നതായിരുന്നു മോഹം. എന്നാൽ പഠനത്തിൽ താല്പര്യം തോന്നാത്ത ടാഗോർ 17 മാസങ്ങൾക്ക് ശേഷം തിരിച്ചെത്തി. കവിതയും ചെറുകഥകളും നാടകങ്ങളും എഴുതുന്നത് ടാഗോർ സ്ഥിരമാക്കുകയും ചെയ്തു. 1890 ടാഗോർ തന്റെ കുടുംബസ്വത്ത് ഏറ്റെടുത്തു. അവിടെ പത്മ എന്ന പത്തേമാരിയിൽ താമസിച്ച ടാഗോർ നാട്ടുകാർക്കിടയിൽ സമീന്ദാർ ബാബു എന്നായിരുന്നു അറിയപ്പെട്ടത്. സാഹിത്യപരമായി ടാഗോറിന്റെ ഏറ്റവും ഫലപുഷ്ടിയുള്ള കാലഘട്ടം കൂടിയായിരുന്നു അത്. ഗൽപാഗുച്ഛയുടെ പകുതിയും പൂർത്തിയാക്കിയത് ഈ കാലഘട്ടത്തിലാണ്. ഇതിൽ ടാഗോർ ഗ്രാമീണ ബംഗാളി ജീവിതങ്ങൾ വരച്ചു കാണിച്ചിട്ടുണ്ട്. 1883 മൃണാലിനി ദേവിയെ ടാഗോർ വിവാഹം ചെയ്യുകയും ചെയ്തു. വിവാഹാനന്തരം ടാഗോറാണ് മൃണാലിനി ദേവിയെ ബംഗാളി, സംസ്കൃതം തുടങ്ങിയ ഭാഷകൾ പഠിപ്പിച്ചതുപോലും. ടാഗോറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഗാന്ധിജിയുടെ പേര് കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ബ്രിട്ടീഷ് നിയമങ്ങൾക്കോ പൊതുനടപ്പിനോ ഇണങ്ങും വിധം പെരുമാറാതിരിക്കുകയും പ്രായോഗികവാദിയും ആയിരുന്നു ടാഗോർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെയും ഗാന്ധിജിയെയും പൂർണ്ണമായും പിന്തുണച്ച ഒരു വ്യക്തി. ഗാന്ധിജി ആദ്യമായി മഹാത്മാ എന്ന് സംബോധന ചെയ്തതും ടാഗോറാണ്. ഗാന്ധിജി അദ്ദേഹത്തെ ഗുരുദേവ് എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സംഭാവനയാണ് വിശ്വഭാരതി സർവകലാശാല.
1863 Rabindranath ടാഗോറിന്റെ പിതാവ് മഹർഷി ദേവേന്ദ്രനാഥ് ടാഗോർ 7 ഏക്കർ സ്ഥലത്തുണ്ടാക്കിയ ഒരു പ്രാർത്ഥനാ മന്ദിരമാണ് ഇന്നത്തെ സർവകലാശാലയായി വികസിച്ചത്. 1888 അദ്ദേഹം സ്ഥലവും കെട്ടിടവും ബ്രഹ്മവിദ്യാലയവും അനുബന്ധ വായനശാലയും ഉണ്ടാക്കാൻ വിട്ടുകൊടുത്തു. 1901 ഡിസംബർ 22 ബ്രഹ്മചര്യ ശ്രമം എന്ന പേരിൽ ഔപചാരികമായി രവീന്ദ്രനാഥിന്റെ വിദ്യാലയം പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. രവീന്ദ്രനാഥ് ടാഗോറിന് ബ്രിട്ടീഷുകാരുടെ വിദ്യാഭ്യാസ രീതികളോട് വിയോജിപ്പുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം തന്റെ വിദ്യാലയത്തിൽ പൗരാണിക ഭാരതത്തിലുണ്ടായിരുന്ന മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസമാണ് വിഭാവനം ചെയ്തത്. ആയതിനാൽ ഇവിടുത്തെ പഠനവും പഠന വിഷയങ്ങളും ഇതര വിദ്യാലയങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തവുമാണ്. ലാളിത്യമായിരുന്നു ഈ വിദ്യാലയത്തിന്റെ മുഖമുദ്ര തന്നെ. അധ്യയനം തുറസായ മരച്ചുവട്ടിൽ നടന്നു. ക്ലാസ് മുറിയുടെ 4 ഭിത്തികൾ വിദ്യാർത്ഥികളുടെ മനസ്സിനെ സങ്കുചിതമാക്കുമെന്നായിരുന്നു ടാഗോറിന്റെ അഭിപ്രായം. തുടക്കത്തിൽ സംഗീതം, ചിത്രകല, നാടകം മുതലായവയായിരുന്നു ഇവിടുത്തെ പ്രധാന പഠന വിഷയങ്ങൾ. അധ്യാപകരും വിദ്യാർത്ഥികളും ഒരേ സാമൂഹിക സാംസ്കാരിക നിലവാരത്തിലായിരുന്നു. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകളെ കണ്ടെത്തി പരിപോഷിപ്പിക്കുന്നതിനുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. 1921 ഡിസംബർ 22 വിശ്വഭാരതി സ്വന്തം ഭരണഘടനയുള്ള ഒരു പൊതുസ്ഥാപനമായി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇനി ടാഗോറിനെ കുറിച്ച് ഓർക്കുമ്പോൾ ശാന്തിനികേതനാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. 1901 ഡിസംബർ 22 ടാഗോർ ശാന്തിനികേതൻ സ്ഥാപിച്ചത്. അവിടെ തറയിൽ വെണ്ണക്കല്ല് പതിച്ച പ്രാർത്ഥനാ മുറിയുള്ള ഒരു ആശ്രമവും പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു വിദ്യാലയവും പുഷ്പവൃക്ഷത്തോട്ടങ്ങളും ഒരു വായനശാലയും അദ്ദേഹം സ്ഥാപിച്ചു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മരുപ്പച്ച എന്നാണ് ജവഹർലാൽ നെഹ്റു ശാന്തിനികേതനെ പിന്നീട് വിശേഷിപ്പിച്ചത്. 1921 ഈ വിദ്യാലയം വിശ്വഭാരതി സർവകലാശാലയായി. ടാഗോറിന്റെ വ്യക്തിജീവിതത്തിലെ ഏറ്റവും ദുരിതപൂർണമായ കാലഘട്ടമാണ് ഇതെന്ന് പറയാം. ഭാര്യയും 2 മക്കളും പിതാവും നഷ്ടപ്പെട്ടത് ഈ കാലഘട്ടത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രശസ്ത കൃതി ഗീതാഞ്ജലിക്ക് നോബൽ സമ്മാനം കിട്ടിയ ഒരു കഥ കൂടിയുണ്ട്. 1910 അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്ത കാവ്യസമാഹാരമായ ഗീതാഞ്ജലി പുറത്തിറങ്ങുന്നത്. 1912 ടാഗോർ തന്നെ ഗീതാഞ്ജലി ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തുകയും ചെയ്തു. ആ ലോകോത്തര പരിഭാഷയ്ക്ക് അദ്ദേഹത്തിന് 1913 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. 2 വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലീഷ് സർക്കാർ സർ ബഹുമതി നൽകി ടാഗോറിനെ ആദരിച്ചു. എന്നാൽ 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് ദേശസ്നേഹിയായ ടാഗോർ ആ അംഗീകാരം ബ്രിട്ടീഷ് സർക്കാരിന് തിരിച്ചു നൽകി. സ്വാതന്ത്ര്യ സമര ഭടന്മാർക്ക് ഉണർവേകിയ കവിതയായിരുന്നു ടാഗോറിന്റെ ജനഗണമന. 1912 ജനുവരിയിൽ തത്വബോധി എന്ന പത്രികയിലാണ് ഭാരത് വിധാത എന്ന ശീർഷകത്തിൽ ഈ ഗാനം ആദ്യം പ്രസിദ്ധീകൃതമായത്. തത്വബോധിനി പത്രികയുടെ പത്രാധിപൻ കൂടിയായിരുന്നു രവീന്ദ്രനാഥ് ടാഗോർ. ടാഗോറിനെ കുറിച്ച് പറയുമ്പോൾ അധികം ആർക്കും അറിയാത്ത ഒരു കഥയുണ്ട്. നമ്മുടെ കേരളവുമായി മുസോളിനിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ചരിത്രകഥ. അത് പറയാം. ഏതോ ശാന്തി മന്ത്രം ഉരുവിടുന്ന മട്ടിൽ ആത്മനിർവൃതിയിൽ ലയിച്ചിരിക്കുന്ന ഈ മുഖം ക്യാമറയിൽ പകർത്തിയത് ആരാണെന്നറിയാമോ? മുസോളിനി. കേൾക്കുമ്പോൾ ആശ്ചര്യവും കൗതുകവും തോന്നുമെങ്കിലും ഞാൻ പറയുന്നത് സത്യമാണ്. ആയിരക്കണക്കിന് മനുഷ്യരുടെ രക്തം പുരണ്ട അതേ കൈകളാണ് ലോകസമാധാനത്തിനെക്കുറിച്ച് മാത്രം സംസാരിച്ച ടാഗോറിന്റെ ഈ ചിത്രം എടുത്തത്.
തന്നെ എതിർക്കുന്നവരെ നിഷ്കരുണം വകവരുത്തി മനുഷ്യജീവന് ഒരു ഉറുമ്പിന്റെ വില പോലും കൽപ്പിക്കാത്ത മുസോളിനി എന്ന ഏകാധിപതിയുടെ ഫോട്ടോഗ്രാഫി സ്കിൽ എന്ന് വേണം ഈ ചിത്രത്തെ പരിചയപ്പെടുത്താൻ. മഹാകവി രവീന്ദ്രനാഥ് ടാഗോർ ഇറ്റലി സന്ദർശിച്ച വേളയിലാണ് ഈ അപൂർവ രംഗം നടക്കുന്നത്. ആയിരങ്ങളെ നിർദാക്ഷിണ്യം കശാപ്പ് ചെയ്യാൻ ഉത്തരവിട്ട അതേ ഏകാധിപതി മതിലുകളില്ലാത്ത ലോകത്തെക്കുറിച്ചും അതിരുകളില്ലാത്ത മാനവികതയെക്കുറിച്ചും സംസാരിച്ച രവീന്ദ്രനാഥ് ടാഗോറിന് നേരെ വന്നത് തന്റെ ക്യാമറയുമായിട്ടാണ്. ടാഗോറിന്റെ ഫോട്ടോ എടുക്കാൻ മുസോളിനിയെ പ്രേരിപ്പിച്ച വികാരം എന്തായിരിക്കും? ഈ ഫോട്ടോ കണ്ട് വർത്തമാന കാലഘട്ടത്തിൽ പലരും അന്വേഷിച്ച ചോദ്യമാണിത്. പക്ഷേ കൃത്യമായ ഉത്തരമൊന്നും നമുക്ക് ലഭ്യമല്ല. കണ്ണടച്ച് ഋഷിവര്യനെ പോലെ ഇരുന്ന ടാഗോറിന്റെ ചിത്രം വരയ്ക്കാൻ വേണ്ടി മുസോളിനി പലതവണയാണ് ക്ലിക്ക് ചെയ്തത്. അവസാനം ടാഗോറിന്റെ ശരിക്കും പ്രതിഫലിക്കുന്ന ചിത്രം ഒപ്പിയെടുക്കാൻ അദ്ദേഹത്തിന്റെ കൈകൾക്കായി. ശാന്തതയുടെ, സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ കവിരൂപം അതായിരുന്നു ആ ടാഗോർ ചിത്രം. ഇറ്റലി വിടുന്നതിന് മുൻപ് രണ്ടു ചിത്രങ്ങൾ ടാഗോറിന് സമ്മാനിക്കുകയും ചെയ്തു. അതിൽ ഒരു ചിത്രം കുറെ കാലം നെയ്യാറ്റിൻകരയിലാണ് ഉണ്ടായിരുന്നത്. സ്വതന്ത്ര സമര സേനാനിയും ഗാന്ധിജിയുടെയും ടാഗോറിന്റെ ശിഷ്യനുമായ ഡോക്ടർ രാമചന്ദ്രനാണ് നെയ്യാറ്റിൻകരയിലുള്ള വസതിയിൽ ഈ ചിത്രം നിധി പോലെ സൂക്ഷിച്ചത്. CF ആൻഡ്രൂസിന് ടാഗോർ സമ്മാനിച്ച ചിത്രമാണ് ഡോക്ടർ രാമചന്ദ്രന് പിന്നീട് ലഭിച്ചത്. വൈക്കം സത്യാഗ്രഹ കാലത്ത് സത്യാഗ്രഹത്തിന്റെ നിജസ്ഥിതി റിപ്പോർട്ട് ചെയ്യാൻ ഗാന്ധിജി നിയോഗിച്ചത് രാമചന്ദ്രനെയും ഇതേ ആൻഡ്രൂസിനെയുമായിരുന്നു. ജി രാമചന്ദ്രന് ഇന്നലകളിൽ നിറപ്പകിട്ടാർന്ന സംഭവങ്ങളിലേക്കുള്ള ഒരു ജാലകമാണ് ഈ മുസോളിനി എടുത്ത ഈ ചിത്രം. ഈ ചിത്രത്തിലൂടെ നോക്കുമ്പോൾ അദ്ദേഹം ഗാന്ധിജിയെയും ടാഗോറിനെയും ആൻഡ്രോസിനെയും മാത്രമല്ല കഴിഞ്ഞുപോയ ഇന്ത്യയെ തന്നെ കാണുന്നുണ്ടായിരുന്നു. ഇന്ത്യയുടെ നവോത്ഥാനത്തിന്റെ കേന്ദ്ര ബിന്ദുവായ ബംഗാളിനെ കേരളവുമായി ബന്ധപ്പെടുത്തുന്ന പ്രധാന കണ്ണിയാണ് സ്വാമി വിവേകാനന്ദനും രവീന്ദ്രനാഥ് ടാഗോറും. ബ്രഹ്മസമാജ നേതാവായ മഹർഷി ദേവേന്ദ്രനാഥ് ടാഗോറിന്റെ മകനാണ് രവീന്ദ്രനാഥ് ടാഗോർ. ലോക സാഹിത്യ ചക്രവാളത്തിൽ മിന്നിത്തിളങ്ങിയിട്ട് ടാഗോറിനും കേരളത്തിന്റെ എല്ലാ ഭാഗത്തും വലിയ ആരാധന വൃന്ദം തന്നെ അന്നുണ്ടായിരുന്നു. സാഹിത്യ പ്രവർത്തനം മാത്രമല്ല, ദേശീയ പ്രസ്ഥാനവുമായി അദ്ദേഹത്തിന്റെ അടുപ്പവും ജാലിയൻവാല സംഭവത്തിൽ പ്രതിഷേധിച്ച സ്ഥാനം ഉപേക്ഷിച്ചതുമൊക്കെ അദ്ദേഹത്തെ കൂടുതൽ പ്രശസ്തനാക്കി. ഇതേ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും മുൻ കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന സർ സി ശങ്കരൻ നായർ രാജിവെച്ചതും. സാഹിത്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ മിന്നിത്തിളങ്ങിയ ടാഗോറിനെ കാണാൻ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സാമൂഹിക രാഷ്ട്രീയ സാഹിത്യ മണ്ഡലങ്ങളിലെ ആളുകൾ കൊതിച്ചിരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ തെക്കേ india സന്ദർശനം. അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ശ്രീമൂലം തിരുനാളാണ്. അദ്ദേഹമായിരുന്നു രവീന്ദ്രനാഥ് ടാഗോറിനെ ഇങ്ങോട്ട് ക്ഷണിച്ചതും. 1922 നവംബർ 9-ാം തീയതി ടാഗോറും സംഘവും തിരുവനന്തപുരം എത്തുമെന്ന് അറിയിപ്പ് കിട്ടിയതിനെ തുടർന്ന് ജനം ആ ദിനത്തെ കാത്തിരുന്നു. 1922 നവംബർ 9-ന് തന്നെ ടാഗോറും സംഘവും തിരുവനന്തപുരത്തെത്തി. അനന്തപുരിയെ സംബന്ധിച്ച് ഒരു വലിയ ദിനമായിരുന്നു അത്. ബീനാബന്ധു, CF Andrews, ടാഗോറിന്റെ മകനും മരുമകളും കൂടി അദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്നു. രാവിലെ ചാക്ക റെയിൽവേ സ്റ്റേഷനിലെത്തിയ മഹാകവിയെയും സംഘത്തെയും ദിവാൻ രാഘവയ്യ, മറ്റു ഉദ്യോഗസ്ഥർ, സ്വാഗത സംഘം അധ്യക്ഷൻ മല്ലു ഗോവിന്ദൻ പിള്ള എന്നിവർ കൂടി സ്വീകരിച്ച് ഗസ്റ്റ് ഹൗസിലേക്ക് ആനയിച്ചു.
പാളയത്ത് ഇന്ന് യൂണിവേഴ്സിറ്റി ലൈബ്രറി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തായിരുന്നു ടാഗോറിനെ സ്വീകരിക്കാൻ രാജകീയ പന്തൽ ഉയർത്തിയത്. 9-ാം തീയതി വൈകുന്നേരം സംഘവും എത്തുന്നതിന് മുമ്പ് തന്നെ പ്രദേശമാകെ ആയിരക്കണക്കിന് ആളുകളെ കൊണ്ട് നിറഞ്ഞു. എന്നാൽ പന്തലിലേക്കുള്ള പ്രവേശന ടിക്കറ്റ് കൊണ്ട് നിയന്ത്രിച്ചിരുന്നു. 5 മണിക്ക് തന്നെ ടാഗോറും കുടുംബാംഗങ്ങളും പന്തലിലെത്തി. മഹാകവിയുടെ കാൽ തൊട്ട് വന്ദിക്കാൻ നിന്നവരിൽ കുമാരനാശാനും ഉണ്ടായിരുന്നു. ടാഗോർ കോട്ടയ്ക്കകത്തെത്തി ശ്രീമൂലം തിരുനാളിനെ സന്ദർശിച്ചു. വിശ്വഭാരതിക്കായി വലിയ തുക മഹാരാജാവ് സംഭാവന നൽകുകയും ചെയ്തു. 15-ാം തീയതി ടാഗോറും സംഘവും കൊല്ലത്തേക്ക് പോകുന്ന വഴി ശിവഗിരി മഠത്തിലെത്തി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച ശേഷമാണ് മടങ്ങിപ്പോയത്. അവിടെയും ടാഗോറിന് വലിയ സ്വീകരണമാണ് കേരളം ഒരുക്കിയത്. കുമാരനാശാന്റെയും ഡോക്ടർ പൽപുവിന്റെയും നേതൃത്വത്തിൽ ടാഗോറിന് അവിടെ ഗംഭീര സ്വീകരണം തന്നെ ഏർപ്പാടാക്കി. ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിൽ ദീർഘ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. ശ്രീനാരായണ ഗുരു തന്നെയാണ് തന്റെ മഠത്തിലെത്തിയ ടാഗോറിന് വേണ്ട ലഘുഭക്ഷണങ്ങൾ തിരഞ്ഞെടുത്തത് പോലും. നല്ല ഭക്ഷണങ്ങൾ തന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ലെന്ന് ടാഗോർ പിന്നീട് അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. ശിവഗിരിയിൽ നിന്ന് കൊല്ലത്തെത്തിയ ടാഗോർ തേവള്ളി കൊട്ടാരത്തിൽ താമസിച്ചു. 17-ാം തീയതി ആലപ്പുഴയിലും അടുത്ത ദിവസം എറണാകുളത്തും ടാഗോർ സംഘവും എത്തി. പിന്നീട് ആലുവ അദ്വൈത ആശ്രമവും UC കോളേജും സന്ദർശിച്ചു. അവിടെ എത്തിയ ടാഗോർ അവിടെ ഒരു മാവ് നട്ടിട്ടാണ് തിരിച്ചുപോയത്. 19-ാം തീയതി ഷൊർണൂരിലെത്തിയ ടാഗോറും സംഘവും തീവണ്ടിയിൽ മടങ്ങിപ്പോകുകയായിരുന്നു. ഇതാണ് ടാഗോറിന്റെ കേരളത്തിലെ ഓർമ്മ. ടാഗോറിനെ ഓർക്കേണ്ടത് സമകാലികതയുടെ ആവശ്യം കൂടിയാണ്. പലരും ഇന്ന് കവിയായി മാത്രം കാണുകയാണ് ആ മനുഷ്യനെ. ശരിക്കും അദ്ദേഹം ഒരു കവി മാത്രമായിരുന്നില്ല, വിശ്വമാനവികതയെക്കുറിച്ച് നിരന്തരം സംസാരിച്ച ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം. ഇന്ന് പലരും ടാഗോറിനെ മറന്നു കളഞ്ഞു, അദ്ദേഹം ഉണ്ടാക്കിയ സർവകലാശാലയെയും. എന്നാൽ കാലത്തിന്റെ ആവശ്യമാണ് അതെല്ലാം ഓർമ്മിപ്പിക്കുക എന്നത്. അപ്പോൾ ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.